ഹൂത്തികൾക്ക് ഇരട്ട പ്രഹരമേൽപ്പിച്ച് ISRAEL. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യമനിൽ തുടർച്ചയായ രണ്ടാമത്തെ ആക്രമണം. ISRAEL വ്യോമസേന യമനിലെ സന വിമാനത്താവളം, പവർ സ്റ്റേഷൻ ഉൾപ്പെടെ തലസ്ഥാനത്തെ ഫാക്ടറികളും ISRAEL ആക്രമണത്തിന് ഇരയായതായാണ് പ്രാഥമിക വിവരം. സാധാരണ പൗരന്മാർ ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം കൊടുത്തതിന് ശേഷമായിരുന്നു ISRAEL സൈനിക നടപടിയുണ്ടായത്. യമന്റെ തലസ്ഥാനമായ സനായുടെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത്താറിനാണ് എല്ലാ പൗരന്മാരും ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പ് ISRAEL കൊടുത്തത്. വലിയ വ്യോമാക്രമണമാണ് നടക്കുന്നതെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള മുന്നറിയിപ്പായിരുന്നു അത്. ഹൂത്തികളെ ആക്രമിക്കുന്നതിന് മുമ്പ് ISRAEL മുന്നറിയിപ്പ് നൽകുന്നത് ഇത് ആദ്യമാണ്. ISRAEL ആക്രമണത്തെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ മസീറ ടി വി റിപ്പോർട്ട് ചെയ്തു. സന ഇന്റർനാഷണൽ വിമാനത്താവളത്തിന് പുറമെ തെക്കുകിഴക്കൻ സനായിലെ ദഫാൻ സെൻട്രൽ പവർ സ്റ്റേഷനും അമ്രാൻ സിമന്റ് ഫാക്ടറിയും ISRAEL വ്യോമസേന തകർത്ത് തരിപ്പണമാക്കി. ഞായറാഴ്ച ISRAEL ടെല്ലവീവിലെ bengurion എയർപോർട്ടിന് സമീപമുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് തിങ്കളാഴ്ചയും ഇന്നുമായി ISRAEL വ്യോമസേന യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഹൂത്തികളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളിലൊന്നായ Hodeidah Port ഇൽ ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഹൂത്തികൾക്കെതിരായ ഏഴാമത്തെ ഇസ്രായേലി വ്യോമാക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഹൂത്തി തീവ്രവാദികൾ ISRAEL ഇനെതിരെ നാനൂറിലധികം ചെറുതും വലുതുമായ ആക്രമണങ്ങളാണ് നടത്തിയത്. കൂടാതെ കഴിഞ്ഞ ദിവസം ISRAEL ആക്രമിച്ച ഹൊദൈദ തുറമുഖം ഇറാനിയൻ ആയുധങ്ങൾ, സൈനിക ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങൾ, മറ്റ് തീവ്രവാദ ആവശ്യങ്ങൾ എന്നിവ കൈമാറാൻ ഹൊദൈദ തുറമുഖം ഹൂത്തി ഭീകരർ ഉപയോഗിച്ചു വരികയായിരുന്നു. ഒപ്പം ഇന്ന് ISRAEL ആക്രമിച്ച ബാജിൽ കോൺക്രീറ്റ് ഫാക്ടറി ഹൂത്തികളുടെ ഒരു പ്രധാന സാമ്പത്തിക സ്രോതസ്സായിരുന്നു. തുരങ്കങ്ങളും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ISRAEL സൈന്യം യു എസ് സൈന്യവുമായി ഏകോപിപ്പിച്ചുള്ള സൈനിക നടപടിയാണ് യമനിൽ ഹൂത്തി ഭീകരർക്കെതിരെ പുരോഗമിക്കുന്നത്. International desk, Shekinah news.